ദാ ഇതുപോലുള്ള പഴത്തൊലിയൊക്കെ കളയാൻ വരട്ടെ. നമ്മുടെ വീട്ടിലുള്ള തക്കാളി ചെടിയിൽ ഒറ്റ കാ പോലും ഇനി പൊഴിഞ്ഞു പോകത്തില്ല. നല്ല അടിപൊളി റിസൾട്ടാണ്, കണ്ടു നോക്ക്. നമ്മുടെ തക്കാളി ചെടിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് മൈക്രോ ന്യൂട്രിയൻസ് ആണ് വേണ്ടത്. അതിനകത്ത് നമുക്ക് ഫോസ്ഫറസ് വേണം, പൊട്ടാഷ് വേണം, കാൽസ്യം വേണം. ആ കാൽസ്യം നമ്മൾ കൊടുത്താൽ മാത്രം. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ സാധനം ദാ ഇങ്ങോട്ട് മാറ്റി വെച്ച്, അപ്പൊ നമ്മളിത് ഇവിടുന്ന് രണ്ട് ഗ്ലാസ് നേരെ ഇങ്ങെടുക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾ ഓർക്കും രണ്ട് വ്യത്യാസം, രണ്ട് കളർ വന്നേ. ഇത്ര സാധനം മതി കണ്ടോ. ഇത് സാധനമാണ് നമുക്ക് ഒരു വർഷം ഉപയോഗിക്കാം, അതിൽ കൂടുതൽ കാര്യമില്ല. നമ്മൾ ഈ ഗ്ലാസിന്റെ സൈഡിലോട്ട് അകത്തോട്ട് ഒട്ടിച്ച് വെക്കണം. എളുപ്പം ഒരു മാർഗ്ഗമാണ് പറഞ്ഞത്. ഈ കളർ കണ്ടല്ലോ നിങ്ങൾ. ഞാനിവിടെ ചെയ്യുന്ന രണ്ട് രീതിയാണ്, നിങ്ങളെ ഒരു രീതി പരിചയപ്പെടുത്താം. ദാ ഈ ഒരു രീതിയായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. കണ്ടല്ലേ, ഈ ഒരു പഴത്തൊലി നമുക്ക് രണ്ട് പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ആദ്യത്തെ ഒരു സ്റ്റൈൽ കണ്ടോ, നല്ല കുറി കുറിയല്ലേ വരുന്നത്. നമ്മൾ ബക്കറ്റോട്ട് 1.5 ലിറ്ററാണ് ഒഴിച്ചത്, അത് ഒഴിക്കണം. ലിറ്ററേ ഒഴിക്കത്തുള്ളൂ ഉണ്ടോ. ചായക്കടയിൽ തട്ടുകടയൊക്കെ ഉള്ളവർക്കൊക്കെ ഇതുണ്ട്. ഇതുപോലെ നമ്മൾ അരിയുന്ന കിട്ടുന്ന കിട്ടുന്ന അരിഞ്ഞ് ഇതിനകത്ത് ഇടുക. ഇതാ വരുന്നത് കണ്ടോ. മുകളിലോട്ട് നോക്കി കഴിഞ്ഞാൽ തന്നെ അറിയാം, നിങ്ങൾ മനസ്സിലായി കണ്ടോ. ഇതപ്പോൾ ഞാനിതെല്ലാം കിഴിയിലാണ് ചെയ്തത്. ആ കിഴിയിൽ ചെയ്തിട്ട് തന്നെ എനിക്ക് നല്ല ഗ്രോത്ത് ഉണ്ട്. ദാ ഇങ്ങനെ ഇച്ചിരി ഒഴിച്ചു കൊടുക്കണം. ഇതേലും ഒരു കാ പോലും കറുത്തു പോവോ പൊട്ടിക്കീറുവോ ഒന്നും ചെയ്യുന്നില്ല. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പല പച്ചക്കറി കൃഷികളും നമ്മൾ വളരെ വിജയകരമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും തക്കാളി കൃഷി കർഷകനൊരു തലവേദന തന്നെയാണ്. പലർക്കും കായും പോവും, കൊഴിഞ്ഞു പോകുന്നു, തക്കാളി പൊട്ടിക്കീറുന്നു, കൊഴിഞ്ഞു വീഴുന്നു. പക്ഷെ ഫലപ്രദം വളരെ വേഗം നമുക്കിതിൽ റിസൾട്ട് കിട്ടുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് നിസ്സാരമായിട്ട് വീട്ടിൽ ഉണ്ടാക്കുന്ന രീതി. അതെ, ഞാൻ കഴിഞ്ഞ ദിവസം മെഡിക്കൽ സ്റ്റോറിൽ ചെന്നപ്പോഴേക്കും ദേ നോക്കി കുറെ കുപ്പികളൊക്കെ എനിക്ക് അവിടെ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടി. അപ്പൊ കുറച്ച് പഴുപ്പായ തൊലി കിട്ടുന്നതാണ് നല്ലത്. ഇതാ അപ്പൊ ഞാൻ കുറച്ച് പഴുത്ത തൊലി എടുത്തിട്ടുണ്ട് കേട്ടോ. 1 കിലോ മാത്രം നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. അപ്പം പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ വീട്ടിൽ തൊലി കണ്ട കളയൊന്നും വേണ്ട കേട്ടോ, വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന രീതിയാണ്. അപ്പം ഞാൻ കുറച്ച് 1 കിലോ തൊലി നമ്മളിത് ഇത് വലിയ രീതി ഇടരുത്, ദാ ഈ രീതി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. ഇത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് ഇതുപോലെ ചെയ്യാം കണ്ടോ. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ കിട്ടുന്ന നമുക്ക് ടൗണുകളിലൊക്കെ ചെല്ലുമ്പം നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഏത്തക്കയൊക്കെ വറക്കുന്ന കടകളിൽ 1 രൂപ പോലും കൊടുക്കേണ്ട, ഒരു ചാക്കുമായിട്ട് പോയാൽ മതി. ഞാൻ അങ്ങനെയാണ് ഇതെല്ലാം കൊണ്ടുവരുന്നത്. നമ്മുടെ ഇപ്പം ഏകദേശം 1 കിലോ ആയി കേട്ടോ. ഇതങ്ങനെ തൂക്കമൊന്നും വേണ്ട, ഒരു കണക്കാണ്, കൈയുടെ കണക്കാണ്. അപ്പൊ അതാ നമുക്ക് ഇതിന്റെ ഇതുപോലുള്ളത് കിട്ടുവാണെങ്കിൽ നമുക്ക് കണ്ടോ ഇതുപോലെ ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് വലിയ ജാറ് ചെയ്യണ ചെയ്യാം കേട്ടോ. ഈ വലിയ ജാറിലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തീരുമ്പം തീരുമ്പം ഇത് കണ്ടോ ഇതുപോലെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിന്റെ അടിവഴിയാണ് നമ്മുടെ സ്ലറി വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ആദ്യം നമ്മൾ ഇതിലേക്ക് പോകാം, ഒരുപാടല്ലേ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ അതാ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തക്കയുടെ തൊലി നമ്മളിതാ ഈ ടിന്നിനകത്തോട്ട് കുറേശ്ശെ ആഡ് ചെയ്യണേ. ഇത് കൂടുതൽ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ ഒത്തിരി നിറയ്ക്കരുത് കേട്ടോ, ഇത് പുളിച്ച് പൊങ്ങും ഇത്. അതിനുശേഷം ഞാൻ 1 ലിറ്റർ വെള്ളം അളന്നെടുത്ത് വെച്ചിരിക്കുകയാണ്. 1 ലിറ്ററേ ഒഴിക്കാവുള്ളേ. ഇതാ ഈ രീതി വെള്ളം ഒഴിച്ച് വെക്കും. ഒറ്റ ലിറ്റർ വെള്ളമേ ഉള്ളൂ. പക്ഷെ നമ്മളിപ്പോൾ ഇങ്ങനെ ഇത് കണ്ടല്ലേ, ഇപ്പം ഈ രീതി ഇത്രയും വെള്ളം കിടന്നാലും നമ്മളത് അലിഞ്ഞലിഞ്ഞലിഞ്ഞ് താഴെ വരും. ഇത് ഏകദേശം നമുക്ക് വേണ്ടത് 25 ദിവസം കൊണ്ട് ദാ ഈ ഒരു രീതി നമ്മൾ ചെയ്താൽ ദാ നിങ്ങളിപ്പോൾ കാണുമ്പോൾ അറിയാലോ, നോക്കിയേ ഇത് കണ്ടില്ലേ, ഇപ്പം നല്ല രീതിയിൽ ഡൈലൂട്ട് ആയിരിക്കുകയാണ്. ഇപ്പം ഈ രീതി വരും 25 ദിവസം കഴിയുമ്പോഴേക്കും.
അപ്പൊ നമ്മൾ ഈ സ്ലറിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഉപയോഗിക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. നമ്മളത് ഇവിടുന്ന് രണ്ട് ഗ്ലാസ് നേരെ ഇങ്ങെടുക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾ ഓർക്കും രണ്ട് വ്യത്യാസം, രണ്ട് കളർ വന്നേ. അപ്പൊ ഇതിനകത്ത് ഞാൻ ചേർത്തിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന വീട്ടിലുള്ളതാണ്. ഇതാ ഇത് കണ്ടില്ലേ, ഞാൻ അതിന് കവറൂടെ കാണിക്കുകയാണ്. ഇത് വെറും പാൽക്കായമാണ്. അപ്പൊ നമുക്ക് പാൽക്കായം യൂസ് ചെയ്യുമ്പോൾ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇതാ ഇത് ഈ പാൽക്കായം ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് ഞാൻ മേടിച്ചിട്ട് ഇപ്പൊ ഏകദേശം 3-4 മാസമായി. നമ്മൾ ടിന്നിനകത്തിട്ട് അടച്ചു വെക്കുകയാണ്, നല്ലതാണ്. ഇതിന് നല്ല ഫ്ലേവറും ഉണ്ട്. അപ്പം നമ്മളിത് അലിയിപ്പിച്ചെടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. നേരിട്ട് ഡയറക്റ്റ് നമ്മൾ ഊറ്റിയിട്ട് ഒരിക്കലും ചെയ്യരുത്, നമുക്ക് കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടത്തില്ല. അപ്പം ഞാൻ ഇത് കണ്ടില്ലേ, അപ്പം ഇതിനകത്തോട്ട് നിങ്ങൾ നോക്കിക്കോണം ഞാൻ ചെയ്യുന്ന രീതി. ഒത്തിരി ഒന്നും ചേർക്കണ്ട, വലിയ ഇതൊന്നും ഇല്ല. ദേ പാൽക്കായം ചേർക്കേണ്ടത് ഇത്ര സാധനം മതി കണ്ടോ. ഇത് സാധനമാണ് നമുക്ക് ഒരു വർഷം ഉപയോഗിക്കാം, അതിൽ കൂടുതൽ കാര്യമില്ലല്ലോ. അപ്പോൾ അതാ ഈ പാൽക്കായം ഇങ്ങോട്ട് എടുക്കുക. ഇപ്പം കണ്ടോ ഞാൻ ചെയ്ത രീതിയാണ് കാണിച്ചത്. ഈ പാൽക്കായം എടുത്തിട്ട് ദാ ഇങ്ങനെ എടുക്കുക. നമ്മളത് ഈ ഗ്ലാസിൻ്റെ സൈഡിലോട്ട് അകത്തോട്ട് ഒട്ടിച്ച് വെക്കണം. എളുപ്പം ഒരു മാർഗ്ഗമാണ് പറഞ്ഞു തരുന്നത്. എന്നിട്ട് ഇത് ഇങ്ങനെ ഒന്ന് കറക്കി കൊടുത്താൽ മതി. ഇതേ നിങ്ങൾ നോക്കുമ്പോൾ അറിയാം, ഇതിൻ്റെ അടിയിലോട്ട് നോക്കി ഞാൻ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് അലുക്കാനായിട്ട് ഒന്നാമത്തെ കാര്യം ഇതൊരു പശ കണക്കുന്ന സാധനമാണ്. അപ്പോൾ അലുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഇത് ഒട്ടിച്ച് വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഈ ഗ്ലാസ് ഒന്ന് ചെറുതായിട്ട് കറക്കി കഴിഞ്ഞാൽ അപ്പോൾ ഈ കളറ് കണ്ടല്ലോ നിങ്ങൾ, ഇതാ ഈ ഒരു കളറ് കണ്ടല്ലേ, നമ്മൾ വെറും വെള്ളമല്ലേ കണ്ടത്, പച്ച വെള്ളം. ഇപ്പം ഏതും ഡിഫറൻസ് കണ്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്കിത് ഇങ്ങനെ ചെയ്യാൻ പറ്റും. അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പഴത്തൊലി നമുക്ക് രണ്ട് പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആദ്യത്തെ എക്സാക്റ്റ് ആണ്. ദാ ഇപ്പം നമ്മൾ ആദ്യത്തെ ഊറ്റുന്ന അങ്ങ് ഒഴിച്ചെടുത്താൽ മതി. വരുന്നുണ്ടോ, അതായത് ഒരു 10 പൈസ പോലും ചിലവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കായത്തിൻ്റെ ഒരു ചിലവ് വരും. അപ്പം ഞാൻ ഈ രീതിയിലാണ് സാധനം എടുത്തിട്ട് നിങ്ങൾ നോക്കിക്കണം. ദാ ആദ്യം നമ്മൾ ബക്കറ്റോട്ട് 1.5 ലിറ്ററാണ് ഒഴിച്ചത്. 1.5 ലിറ്റർ ഒഴിക്കുമ്പോഴേക്കും നമുക്ക് ഏകദേശം വേണ്ടത് പുള്ളി കായം എടുത്തിട്ട് കലക്കിയിട്ട് അത് ഒഴിക്കണം. മിക്സിക്കാകുന്നതാണോ. ഞാനിപ്പോൾ നേരെ 5 ലിറ്ററേ ഒഴിക്കത്തുള്ളേ കണ്ടോ. ഇത് 10 ലിറ്ററിന്റെ ബക്കറ്റാണ്. ഇതിന്റെ കാഫ ഒഴിച്ചുള്ളത്. രണ്ടാമത്തെ രീതി ഞാൻ ചെയ്യുന്ന ഇതുപോലെ വലിയ ജാറിലാണ് ചെയ്യുന്നത്. ഇപ്പൊ ചായക്കടയെ തട്ടുകടയൊക്കെ ഉള്ളവർക്കൊക്കെ ഇതുണ്ട്. ഇതുപോലെ നമ്മൾ അരിയുന്ന കിട്ടുന്ന കിട്ടുന്ന അരിഞ്ഞ് ഇതിനകത്ത് ഇടുക. ഇത് കണ്ടോ, നോക്കണം, ദാ വരുന്നത് കണ്ടോ. അപ്പൊ ഈ രീതി നമുക്ക് ഇങ്ങനെയുള്ള ജാറ് ഞാൻ ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തിയുള്ളൂ. നമ്മുടെ ഒരു 20-25 ദിവസമായപ്പം നമുക്ക് കറക്റ്റ് ഇത് ഈ രീതി ഒന്ന് നല്ല രീതി ഒന്ന് ഡൈലൂട്ട് ചെയ്യണം. ജീവാണുക്കൾ കറക്റ്റായിട്ട് നോക്കി എണ്ണമറ്റ ജീവാണുക്കളുണ്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ. അതായത് കണ്ടോ, നിങ്ങൾക്ക് ഈ സ്ലറി കാണുമ്പോൾ തന്നെ അറിയാം. അപ്പം നമ്മൾ സ്ലറി നമ്മൾ ഉണ്ടാക്കി ഒരെണ്ണം ഉപയോഗിച്ചോണം. അപ്പം ഞാൻ എൻ്റെ തക്കാളി ചെടിക്ക് ഡയറക്റ്റ് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാനിതെല്ലാം കിഴിയിലാണ് ചെയ്തത്. ആ കിഴിയിൽ ചെയ്തിട്ട് തന്നെ എനിക്ക് നല്ല ഗ്രോത്ത്. ഇങ്ങനെ ഇച്ചിരി ഒഴിച്ചു കൊടുക്കണം. ഇതേലും ഒരു കാ പോലും കറുത്തു പോവോ പൊട്ടിക്കീറുവോ ഒന്നും ചെയ്യുന്നില്ലതാ. ഇങ്ങനെ വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഈ രീതി കൊടുക്കാം, ഒരെണ്ണം പോലും നഷ്ടപ്പെട്ടു പോകുന്നില്ല. വളരെ നിസ്സാരമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ ഒഴിക്കുമ്പോൾ എല്ലാവരും ഓർക്കും ഇത് ഈ തക്കാളി വളർന്നു നിന്നിട്ടാണോ നിങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. അങ്ങനല്ല, നമ്മളത് ഏകദേശം ഒരു 10-30 ദിവസം മുന്നേ ഒന്ന് കൊടുത്ത് ആഴ്ച ഒറ്റ പ്രാവശ്യം മാത്രം കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഞാൻ ഈ ഒഴിക്കുന്നത് നിങ്ങൾ നോക്കുകയൊന്നും വേണ്ട, കാരണം ഇത് ഇവിടെ നിൽക്കുന്ന മുഴുവനത്തെ തക്കാളിയുണ്ട്. കണ്ടില്ലേ, ദേ നോക്കി കണ്ടോ.
നമ്മൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ദാ ഞാനിപ്പോൾ കാണിച്ചു തരാം, നോക്കിക്കണം. നമ്മൾ ഇവിടുന്ന് ദാ ഇങ്ങേ അറ്റം വരെ നമ്മൾ തക്കാളി തന്നെയാണ് കൃഷി ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങേ അറ്റം വരെ ഉണ്ട്, കാണിച്ചു തരാം. അത് ആദ്യം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനാണ്. നമ്മുടെ ഒരെണ്ണം പോലും നോക്കിയാൽ അറിയാം, നല്ല നമ്മുടെ നല്ല രീതിയിൽ പിടിക്കുന്നുണ്ട്, നല്ല കായ്ഫലമുണ്ട് കേട്ടോ. ആദ്യം നിങ്ങളിത് കണ്ടതിന് ശേഷം അല്ലേ ഒരെണ്ണം പോലും പൊഴിയുന്നില്ല, കണ്ടില്ലേ? അതുപോലെ നമ്മൾ കറുത്ത പാടുകളൊക്കെ ഉണ്ടാകത്തില്ലേ, അങ്ങനെയും വരുന്നില്ല, കണ്ടില്ലേ? ഇത്രയധികം ഭാഗത്ത് കൃഷി ചെയ്ത് നിസാരമായിട്ട് കിഴി കൊണ്ടുള്ള കൃഷി ചെയ്ത സമയത്ത് പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്തായ സുജിത്ത് ഇത് വന്ന് കണ്ട് ഇതിന്റെ ഗ്രോത്ത് മനസ്സിലാക്കി പോയൊരു വ്യക്തിയാണ് നമ്മുടെ സുജിത്ത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാം, കൃഷി ചെയ്യാം. തക്കാളി അതുപോലെ തന്നെ പൊഴിഞ്ഞു പോകാത്ത രീതി നമുക്ക് ചെയ്യാന്നാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പൊ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.